അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, മാസം മാസം ശമ്പളം കിട്ടുന്ന ആളുകൾ എല്ലാ മാസവും സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടോ, അതോ വർഷത്തിൽ ഒരു പ്രാവശ്യം സക്കാത്ത് കൊടുത്താൽ മതിയോ എന്ന് പലപ്പോഴും പലരും അന്വേഷിക്കാറുണ്ട്. നാം മനസ്സിലാക്കേണ്ടത് സക്കാത്ത് ഇസ്ലാം കാര്യത്തിൽ മൂന്നാമത്തതാണ്. ഷഹാദത്ത് കഴിഞ്ഞാൽ, നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ സക്കാത്താണ്. നമസ്കാരത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ടോ അതുപോലെ തന്നെ സക്കാത്തിനും പ്രാധാന്യമുണ്ട്. സാമ്പത്തിക ശേഷിയുള്ളവർ സക്കാത്ത് കൊടുക്കണം, അത് പാവപ്പെട്ടവരിലേക്ക് എത്തിക്കുക എന്നത് അവരുടെ ബാധ്യതയാണ്. ഇനി ശമ്പളമുള്ള ആളുകൾ, ശമ്പളക്കാരായ ആളുകൾ മാസം മാസം കൊടുക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ സക്കാത്ത് കൊടുക്കേണ്ടത് വർഷത്തിലാണ് എന്നതാണ് അതിൻ്റെ മറുപടി. കാരണം ഹദീസുകൾ പരിശോധിക്കുന്ന സമയത്ത് ഹദീസുകൾ കാണാൻ കഴിയും. അൻ അലി റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പഠിപ്പിക്കുകയുണ്ടായി, ഫൈദാ കാനത്ത് ലക മിഅത്താ ദിർഹമിൻ, ഒരാൾക്ക് 200 ദിർഹമുണ്ട് എന്ന് കരുതുക, 200 വെള്ളി നാണയമുണ്ട് എന്ന് കരുതുക. വഹാൽ അലൈഹൽ ഹൗൽ, അതിന് വർഷം തികഞ്ഞാൽ ഫഫീഹ ഖംസത്തു ദറാഹിം, അതിൻ്റെ 5 ദിർഹം, 5 വെള്ളി നാണയം അതിന് സക്കാത്തായി കൊടുക്കണം. വലൈസ അലൈക ഷൈഉൻ യഅനി ഫി ദഹബി ഹത്താ യകൂന ലക 20 ദീനാറൻ. അതേപോലെ ഒരാളുടെ പക്കൽ 20 സ്വർണ്ണ നാണയമുണ്ടെങ്കിൽ ഫഇദാ കാന ലക 20 ദീനാറൻ വഹാൽ അലൈഹൽ ഹൗൽ, ആ 20 സ്വർണ്ണ നാണയത്തിന് വർഷം തികഞ്ഞു കഴിഞ്ഞാൽ, ഒരു വർഷമായി അവൻ്റെ കയ്യിൽ 20 സ്വർണ്ണ നാണയമുണ്ട് എങ്കിൽ ഫഫി ഹനിസ്ഫു ദീനാർ, അര ദീനാർ അതിന് സക്കാത്ത് കൊടുക്കണമെന്നാണ്. ഫമാസാദ ഫബിഹിസാബി ദാലിക്, അതിനേക്കാൾ അളവനുസരിച്ചുകൊണ്ട് ആ സക്കാത്തിൻ്റെ തോത് വ്യത്യാസപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇവിടെ 200 ദിർഹം, 200 വെള്ളി നാണയമെന്നും 20 ദീനാറൻ 20 സ്വർണ്ണ നാണയമെന്നും പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ 20 സ്വർണ്ണ നാണയമാണെങ്കിലും 200 വെള്ളി നാണയമാണെങ്കിലും മൂല്യം ഒന്നാണ്, ഒരേ മൂല്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ വെള്ളിയെ മാനദണ്ഡമാക്കുകയാണെങ്കിൽ 590 ഗ്രാം വെള്ളി, സ്വാഭാവികമായും ഭൂരിപക്ഷ അഭിപ്രായം വെള്ളിയെ മാനദണ്ഡമാക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ വെള്ളി നാണയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ശമ്പളത്തിൻ്റെയും മറ്റും സക്കാത്ത് കൊടുക്കുന്നത്. അപ്പോൾ 590 ഗ്രാം വെള്ളിയുടെ സമാനമായ തുകയുള്ള ഒരാൾ വർഷം തികഞ്ഞാൽ അയാളുടെ ചിലവുകളും മറ്റു കാര്യങ്ങളും മാറ്റി നിർത്തി ധൂർത്തോ ആർഭാടമോ കാണിച്ച് അയാൾ സമ്പത്ത് ചിലവഴിക്കുന്നതല്ല പറയുന്നത്, മറിച്ച് അത്യാവശ്യ ചിലവുകളും മറ്റും ഒഴിച്ച് ബാക്കി വരുന്ന 590 ഗ്രാം വെള്ളിക്ക് സമാനമായി വരുന്ന വിലയുടെ 2.5% സക്കാത്ത് കൊടുക്കേണ്ടത്. അതിന് വർഷം തികയുക എന്നൊരു പരാമർശം കൂടി ഹദീസുകളിൽ കാണാൻ കഴിയും. അതുകൊണ്ട് ശമ്പളക്കാരാണെങ്കിലും വാടക വാങ്ങിക്കുന്ന ആളുകളാണെങ്കിലും കച്ചവടക്കാരാണെങ്കിലും മാസം മാസം സക്കാത്ത് കൊടുക്കേണ്ടതില്ല. വർഷത്തിൽ ഏതെങ്കിലും ഒരു മാസം നിശ്ചയിക്കുക. റമദാൻ ആണെങ്കിൽ റമദാൻ നിശ്ചയിക്കുക, അല്ലെങ്കിൽ ഷവ്വാൽ ആണെങ്കിൽ ഷവ്വാൽ നിശ്ചയിക്കുക. ഏതാണോ മാസം നിശ്ചയിക്കാൻ ആഗ്രഹിക്കുന്നത് ആ രൂപത്തിൽ ഒരു വർഷം കണക്കാക്കുക എന്നുള്ളതാണ് പ്രാമാണികമായി ചേർന്ന് നിൽക്കുന്ന, പ്രമാണത്തോട് ചേർന്ന് നിൽക്കുന്ന നിലപാട്. ഇനി ഒരാൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇപ്പം മാസം മാസം സക്കാത്ത് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ അങ്ങനെ കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ പ്രമാണത്തോട് യോജിച്ച് നിൽക്കുന്നത് വർഷത്തിൽ ഒരു പ്രാവശ്യം ഹാൽ അലൈഹൽ ഹൗൽ, വർഷം തികഞ്ഞാൽ എന്ന പരാമർശമുള്ളത് കൊണ്ട് തന്നെ വർഷത്തിൽ സക്കാത്ത് കൊടുക്കലാണ് പ്രമാണത്തോട് യോജിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.